നമ്മൾ വേറെ സൈറ്റിൽ പോയിട്ട് തേനീച്ച കോളനി നമ്മുടെ പെട്ടിയിലാക്കിയിട്ട് കൊണ്ടുവരാൻ പോവാണ്. അപ്പം
അങ്ങനെ ഞങ്ങൾ സൈറ്റിലെത്തി തേനീച്ച കോളനിയും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മൾ കാലിപ്പെട്ടിയൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ ബ്രൂഡ് ചേമ്പർ സെപ്പറേറ്റ് അടിപ്പലകയും ബ്രൂഡ് ചേമ്പറും അതിൻ്റെ മുകളിൽ സൂപ്പറൊക്കെ റെഡിയാക്കി വെച്ച് അങ്ങനെ നമ്മൾ സൈറ്റിലെത്തി. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പഴയ പെട്ടിയിൽ നിന്ന് ആടെടുത്തിട്ട് നമ്മൾ പുതിയ പെട്ടിയിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന എന്തെന്ന് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ പഴയ പെട്ടിയിൽ ഓട്ടയും കാര്യങ്ങളും ഡാമേജൊക്കെ ഉണ്ടാവും, പൊട്ടിപ്പോവും, പ്രശ്നം വരും. അപ്പോൾ പുതിയ പെട്ടിയിലാകുമ്പോൾ ഒരു പ്രശ്നമില്ല, സുരക്ഷിതമായിട്ട് എത്തും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിപ്പോയാൽ തന്നെ അത് ഡാമേജ് ആവില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയ പെട്ടി തിരഞ്ഞെടുക്കാൻ കാരണം. അപ്പം നമ്മൾ പതുക്കെ സ്മോക്ക് ചെയ്ത്, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കുത്തുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ നല്ല രീതിയിൽ ചകിരിയിട്ട് സ്മോക്ക് ചെയ്ത് ഓരോ അടിയും നമ്മൾ ആദ്യം സൂപ്പർ താട എടുത്തിട്ട് നമ്മൾ പിന്നെ മാറ്റി, അതിന് ശേഷം അടിയത്തെ ബ്രൂഡത്തെ അടി എടുത്തിട്ട് നമ്മൾ മാറ്റുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ പിന്നെ അധികം കുത്തിയിട്ടൊന്നുമില്ല, എങ്കിലും ഇരുട്ടുള്ളതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ കുത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ സ്മോക്കർ നമ്മൾ എടുത്തത്. അപ്പം ഏകദേശം രണ്ട് മൂന്ന് ലൈനിലെ തേനീച്ച കോളനിയാണ്, പത്ത് കോളനിയാണ് അതിൽ നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ പത്ത് കോളനിയിൽ ഒന്നാമത്തെ ഒരു നാലഞ്ച് കോളനി നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ട് കൂടാൻ തുടങ്ങി. അപ്പോൾ ഈച്ചകൾ നന്നായിട്ട് ചുറ്റിലും പറക്കാൻ തുടങ്ങി. അപ്പം നല്ല രീതിക്ക് നമുക്കത് സ്ട്രഗിളായി. അപ്പോൾ പിന്നെ നമ്മൾ വളരെ പതുക്കെ കൈകാര്യം ചെയ്യുന്ന ഉടനെ പെട്ടെന്ന് പെട്ടെന്ന് ആക്കി. അപ്പോൾ ചില സമയങ്ങളിൽ സൂപ്പർ എടുക്കുമ്പം തന്നെ, സൂപ്പറത്തെ അട എടുക്കുമ്പം തന്നെ ഈച്ച കുത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ നിറഞ്ഞ കോളനിയാണ്. ഒന്നാമത്തെ ബ്രൂഡിൽ നമ്മൾ സൂപ്പർ വെച്ച് കൊടുത്തു. അതിൽ ഒന്നാം സൂപ്പർ കയറ്റിയ കോളനിയാണ്. അപ്പം ചില സൂപ്പറിലൊക്കെ തേൻ നിറഞ്ഞ സൂപ്പറുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ട്രാവൽ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇങ്ങോട്ടേക്ക് നമ്മൾ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ കട്ടറും വളവൊക്കെ വളരെ ശ്രദ്ധിച്ച് സാധാരണ പോകുന്നതിനേക്കാളും പകുതി സ്പീഡിലാണ് നമ്മൾ എത്തിച്ചത്. ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പുതിയ സൈറ്റുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസപ്പെട്ടെങ്കിലും പടച്ചോൻ്റെ തൗഫീഖ് കൊണ്ട് തന്നെ നമുക്ക് പിന്നെ സാവകാശം കൈകാര്യം ചെയ്തുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതമായിട്ടെത്തി. എനിക്ക് തോന്നുന്നു ട്രാവൽ ചെയ്യാൻ തേനീച്ച കോളനിക്ക് ഏറ്റവും ബെസ്റ്റ് നമ്മളെ കാർ ടൈപ്പ് ഈക്കോയോ കാറോ അങ്ങനത്തെയൊക്കെ ടൈപ്പ് വണ്ടികളാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേര സമയത്ത് നല്ല ക്ലൈമറ്റും നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് വളരെ ഹാപ്പിയായിട്ട് നമ്മൾ കോളനിയൊക്കെ നമ്മൾ സെലക്ട് ചെയ്തു. നമുക്ക് പല രീതിയിൽ തേനീച്ച കോളനി മാറ്റാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്തത് ബ്രൂഡ് ചേമ്പർ നേരെ താഴെ വെച്ചു പഴയത്. എന്നിട്ട് അതിലേക്ക് പുതിയ ബ്രൂഡ് ചേമ്പർ വെക്കുന്നു. എന്നിട്ട് നമ്മൾ പഴയ ബ്രൂഡ് ചേമ്പർ നാടെടുത്തിട്ട് നേരെ ബ്രൂഡ് ചേമ്പറിൽ ഓരോ അടയും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. അത് നേരെ തിരിച്ചും ചെയ്യാം. നമ്മുടെ സൗകര്യവും ഈച്ചയുടെ സ്വഭാവം അനുസരിച്ചായിരിക്കണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്.
രാത്രി ഒരു എട്ടരയോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ സൈറ്റിലെത്തി. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് നമ്മൾ പതുക്കെ വെച്ചു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉറുമ്പ് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു അര മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളതെടുത്ത് നമ്മളെ പൊസിഷൻ സ്റ്റാൻഡിലേക്ക് വെക്കേണ്ടതുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി നമ്മൾ തേനീച്ച കോളനി കൊണ്ടുവന്നു ഇവിടെ സ്ഥാപിച്ചു. എൻട്രൻസ് നമ്മൾ തുറന്നു വിട്ടു. അതാണ് ഇന്നലെ രാത്രി ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളെ പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, രാത്രി നമ്മൾ ഓട്ടോറിക്ഷയിലോ കാറിലോ എങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും അടകൾ എന്താവും, അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞൊക്കെ ഡിസോർഡറായി എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ രാവിലെ ചെയ്തു കൊടുക്കേണ്ട പരിപാടി, ഒന്ന് നേരം വെളുത്തതിന് ശേഷം ചെയ്തു കൊടുക്കേണ്ട പരിപാടി, ഇത് പതുക്കെ തുറന്നിട്ട് ആ ഡിസോർഡറായി കിടക്കുന്ന പിന്നെ ഫ്രെയിമുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ പ്രത്യേകം ചെയ്യേണ്ടതുണ്ട്, ആ വീഡിയോൻ്റെ ഇടയിൽ പറയും. ഓക്കെ, അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഈച്ച വളരെ അഗ്രസീവ് ആവുന്ന ഒരു സമയമാണ്. കാരണം മറ്റൊരു സൈറ്റിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈച്ച നല്ലോണം പേടിക്കും.
അപ്പൊ ഞാൻ പറഞ്ഞ ശരിയാണല്ലേ?
അപ്പോൾ പേടിക്കും. അപ്പോൾ നമ്മൾ വളരെ സാവധാനം നമ്മൾ എന്ത് ചെയ്യണം, കൈകാര്യം ചെയ്യണം. ഓക്കെ, ഇത് നമ്മുടെ ജൗഹറാണ്.
കുത്തോ
മൂപ്പരാണ് ഇന്നലെ നമ്മളെ ഇവിടെ സ്ഥാപിക്കാനൊക്കെ സഹായിച്ചത്. മൂപ്പർക്ക് ഇതിനോടൊക്കെ നല്ല ക്രൈസുള്ള ആളാണ്. അപ്പം
കുത്തിട്ടോ
ജോറൊരു ഹായ് പറ.
അപ്പോൾ അപ്പോൾ നമ്മൾ ഇത് പിടിച്ചോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഏ അപ്പോൾ ഈ ജൗഹർ വന്നതിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇത് സൂപ്പറുള്ള പെട്ടിയാണ്, ഇതിൽ ഹണികോം ഉണ്ട്. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ജൗഹർ. കാരണം ഇന്നലെ നമ്മളെ കുറെ സഹായിച്ചല്ലേ, അപ്പം മധുരം കൊടുക്കാൻ സാധിക്കും.
ഇതൊക്കെ
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പതുക്കെ തുറന്നു. അപ്പോൾ ഈച്ച മൊത്തം ഈ മൂടിയിൽ വന്നിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു വടിക്കഷ്ണം എടുക്കണം. അത് അവിടുന്ന് ഉണങ്ങിയ വടിക്കഷ്ണം ഉണ്ടോ ആ മരത്തിൻ്റെ മേലെ, ഇതാണ്ടില്ലേ ഈച്ച മുകളിലോട്ട്. ആ ഈ മൂടിയിൽ ഈച്ചയില്ല. അപ്പം നമ്മളിത് ഇതിൽ ഈച്ചയൊന്നും ഇല്ലാത്തടത്ത് ഇങ്ങനെ വെക്കാം. ഇനി ചെയ്യേണ്ട കാര്യം ഈ ഫ്രെയിമുകളൊക്കെ ഒന്ന് നേരെയാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാ ഫ്രെയിമുകൾ നമ്മൾ നേരെയാക്കി വെക്കുകയാണ്. ഓക്കെ, ഇതാ ഇപ്പം ഇതിൽ അഞ്ച് ഫ്രെയിമാണ് ഉള്ളത്. അഞ്ച് ഫ്രെയിമിലും ഇതിലിപ്പം തേന് ഇതിലിപ്പം തേന് നിറച്ചിട്ടുണ്ട്, പക്ഷെ കുറവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പം ഏ ഇല്ല ഇല്ല ഇപ്പം ഇതിലത്തെ ഹണിക്കോമ്പ് നന്നായിട്ട് തേനില്ല, അതുകൊണ്ട് നം ഒറ്റ റാണിയേ ഉള്ളൂ.
കുത്തോളത്. എടാ കൊറേ ഇതില് കൊറേ റാണിണ്ട് ഇതില്.
അതൊക്കെ മറ്റേതൊക്കെ ആണീച്ചയാണ്. അപ്പം നമ്മളിപ്പോൾ ഇത് നമ്മൾ ലെവലായി കൊടുത്തു.
ആ കുറച്ച് ആ
ഇനി നമ്മൾ കൊള്ളി കഷ്ണം, ഇപ്പം ഈ വടിക്കഷ്ണം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഞാൻ പറയുമ്പോൾ ഇത് വെക്കണോ ഞാൻ പറഞ്ഞത്.
എവിടെ വെക്കണം?
അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ സൂപ്പർ പതുക്കെ എടുത്തിട്ട് നിലത്ത് വെച്ചിട്ട് ബ്രൂഡ് ഇളകിക്കോന്ന് നോക്കണം.
പതുക്കെ പൊന്തിക്കാൻ പാടുള്ളൂ, അടകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യും.
ബ്രൂഡ് ബ്രൂഡ് എന്ന് വെച്ചാൽ
ബ്രൂഡ് ചേമ്പർ ഇപ്പം അടകളൊക്കെ ചെറിയ രീതിയിൽ ഇടത്തോട്ടേക്ക് ചെരിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം, ലെവൽ ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇത് ബ്രൂഡ് ചേമ്പർ, ആ ബ്രൂഡ് ചേമ്പർ തടയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കണം.
അപ്പം നമ്മൾ വളരെ സാവധാനം, നമ്മളിവരെ പൊന്തിക്കുന്നുണ്ടെന്ന് ഇവർക്ക് തിരിയാൻ പാടില്ല. തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുത്തും. ഇന്നലെ രാത്രി നമ്മളിത് എടുക്കുന്ന സമയത്ത് ഒരുപാട് കുത്ത് കിട്ടീന്.
ആ
രാത്രി ഒരു വൈകിട്ട് സമയത്തൊക്കെയാണ് നമ്മൾ ഈ പിന്നെ ഇങ്ങോട്ട് ആക്കിയത്. അപ്പം അതുകൊണ്ട് നല്ല കുത്ത് കിട്ടി. അപ്പം നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ലെവലായി കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്ന കാര്യം, ഇതിൻ്റെ അടിയിൽ എന്ത് ചെയ്യുക, ആ കമ്പ് വെക്കുക എന്നുള്ളതാണ്. കാരണം ഇവർക്ക് എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചോ ഞാൻ അങ്ങനെ, ആ ആ അങ്ങനെ Yes yes.
ഇങ്ങനെ വെച്ചാൽ മതിയോ?
അപ്പോൾ അത് വെച്ചു, പരിപാടി കഴിഞ്ഞു. ഇനി ഒരു കമ്പും കൂടി വേണം ഇവിടെ വെക്കാൻ. അപ്പോൾ നമ്മൾ വായു സഞ്ചാരം കൊടുത്തു. ഈ അടകളൊക്കെ നമ്മൾ കോർഡിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളെന്ത് ചെയ്യും, വടി ഇടയിൽ വടി വെച്ചിട്ട് ഇത് വെക്കും. ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും ഇപ്പം നമ്മൾ ചെയ്തു കൊടുക്കുന്ന പരിപാടി. ഓക്കെ, അപ്പം ഇവിടെയും വടി ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ ഇത് വെച്ചു. ഇനി നമ്മൾ എന്താ ഇപ്പം ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് ദിവസത്തേക്ക് നമ്മളൊന്നും ചെയ്യില്ല, ഇങ്ങനെ തന്നെ വെച്ചേക്കും. കാരണം ഇവരൊന്ന് ഈ സ്ഥലവുമായിട്ടൊന്ന് പരിചയപ്പെട്ട് വരണം. ഇപ്പം തേൻ്റെ സീസണാണ്, അപ്പോൾ ഒരു പരമാവധി തേനൊക്കെ കളക്ട് ചെയ്തോളൂ. എന്നിട്ടൊരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യം, ഇതിൽ ആറാമത്തെ ആട് അവർ കെട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ആ ആട് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ബ്രൂ സൂപ്പറിലേക്ക് കെട്ടിക്കൊടുക്കുന്നു. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം കൊണ്ടുവന്ന ഉടനെ തന്നെ നമ്മളിത് കൈകാര്യം ചെയ്യുന്നത് വളരെ മണ്ടത്തരാണ്. അപ്പം കാരണം ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇപ്പം തന്നെ കുറേ ഈച്ചകൾ എന്ത് ചെയ്യും, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് റിട്ടേൺ വരുന്ന സമയത്ത് കുറേ ഈച്ച മിസ്സാവാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം കൊണ്ടുവന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിൽ ഈ കാര്യങ്ങളാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അട ഒന്ന് റെഡിയാക്കി കൊടുക്കാന്ന് മാത്രം. ഓക്കെ, ഇനി നമ്മളിത് കെട്ടാണ്. കെട്ടിയിട്ട് എന്ത് ചെയ്യണം, പിന്നെ വെയിൽ കെട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാർഡ്ബോർഡ് പീസോ തുണിച്ചാക്കോ അങ്ങനത്തെ എന്തെങ്കിലും നിർബന്ധമായിട്ട് വെക്കണം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഹണി കൊമ്പ് കഴിക്കുകയാണ്. ഓക്കെ, ബാക്കൂട്ടുന്ന് ഹണിക്കൊമ്പ് കഴിക്കാം. നല്ല തിങ്ങി നിറഞ്ഞ ഹണിക്കൊമ്പ് നമ്മളിതിൻ്റെ അടിയിൽ ഇപ്പം ചെയ്ത് കൊടുക്കുന്നത്. ഓ ഓ ഓ അപ്പോൾ അത് നമ്മൾ വെച്ച് കൊടുത്തു അടിയിൽ. എന്നിട്ട് നമ്മൾ സൂപ്പർ വെച്ച് കൊടുക്കാൻ പോവാണ്. നമ്മുടെ ജൗഹർ കത്തി മൂർച്ചാക്കാൻ പോയിട്ടുണ്ട്. ഇതിൽ നന്നായിട്ട് തേൻ നിറഞ്ഞ ഒരിതാണുള്ളത്. ഇതിൽ നമ്മൾ എന്ത് ചെയ്താ, ഇതിലത്തെ ഹണിക്കോമ്പ് നോക്കട്ടെ, പൊന്തിച്ച് നോക്കട്ടെ.
ഹണി കാണുന്നില്ലല്ലോ.
കണ്ടില്ലേ?
ഉണ്ടായില്ല ഹണി?
ഏ ഇതിൽ കമ്മിയാണ്, അടുത്തതിലുണ്ട്.
അത്
സീൽ ചെയ്തെടുക്കാച്ചിട്ട്. ആ ഇതിൽ തേനുണ്ട് കേട്ടോ. ഇത് മുഴുവനും കംപ്ലീറ്റ് തേനാണ്.
ഏ
അപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, ഈച്ചനെ ഇതിലേക്ക് ഇറക്കിയിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ്. കണ്ടില്ലേ, തിങ്ങി നിറഞ്ഞ് കടയാണ്. പിന്നെ മുകൾ വശം ചെത്തിയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഓക്കെ ജവറേ വാ. അപ്പം ഇതാണ് ഹണിക്കോബ്. കണ്ടില്ലേ, ഇതൊരു തേൻ നിറച്ചിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, സീൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് മൊത്തം എടുക്കുന്നതിന് പകരം ഇതിൻ്റെ പിന്നെ പകുതി പകുതി നമ്മൾ എടുത്തിട്ട് പകുതി ഇവർക്ക് തന്നെ വെച്ചോ. അപ്പോൾ പകുതി ഇവർക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ ബാക്കി പണി പൂർത്തിയാകാം. അപ്പോൾ റബ്ബർ ബാൻഡ് നമ്മൾ എന്ത് ചെയ്യുക, ഊരിക്കൊടുക്കാം. റബ്ബർ ബാൻഡ് നമ്മളിതൊന്ന് ഉറക്കുന്നവരെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഹണി കോമ്പ് നമ്മളിതാ ഇത് പിന്നെ താഴത്തെ ഭാഗം അവർക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ബാക്കിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ അങ്ങനെ പിടിച്ചോ, ഇങ്ങനെ നിവർത്തി പിടി, നിവർത്തി നിവർത്തി, ആ അങ്ങനെ വെരി ഗുഡ്. അപ്പോൾ പഠിച്ചിട്ടോ Theneecha കൃഷി. ആ അതങ്ങനെ പിടി, ഇത്തിരിയും കൂടി അങ്ങനെ എല്ലാ ഈച്ചക്കും കൊടുക്കണ്ട, അതങ്ങനെ നിൽക്കട്ടെ, ഞാൻ പിന്നെ വെട്ടിത്തരാം. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, വീണ്ടും ഈച്ചക്ക് ഇതാ ഇതിങ്ങനെ നമ്മൾ ഈച്ചക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈച്ച പെട്ടെന്ന് തന്നെ അത് കുടിച്ചിട്ട് റെഡി കൊടുക്കും. ഇപ്പോൾ എല്ലാവരും ഹണി കഴിക്കാനുള്ള ആവേശമാണ് ഉള്ളത്. അപ്പോൾ നമ്മളിതാ ഈച്ചനെ പതുക്കെ മൂടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നാല് പേര് നമ്മൾ നാല് പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്വസ്ഥമായിട്ട് കഴിക്കാൻ പോവാണ്. എനിക്ക് ചെറിയ കഷ്ണം മതി. നിങ്ങളെന്താക്കാം മുഴുവനും. ബിസ്മില്ല. ഫസ്റ്റ് ഇതാ ഉദ്ഘാടനം. ഇതാ ആദ്യം ഹണിക്കൊമ്പ് കഴിക്കുമ്പോൾ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ബിസ്മി കൂട്ടുക, എന്നിട്ട് ഇതാ ആ രാവിലെ തന്നെ കഴിക്കുമ്പോൾ മുറിച്ചരാം.
എന്താ ഫ്രഷ് ഹണി മടയോടുകൂടി കഴിക്കുകയാണ്. നമ്മളുടെ തേനിങ്ങനെ ഉറ്റുന്നുണ്ട്.
How was the feeling? What is the exact feeling?
Wow, super wow.
Super wow.
Super wow.
Jawahar ഇനി കറക്റ്റ് പറയും, ഇത് എന്താ ശരിക്കും പറഞ്ഞ തേനും ഇങ്ങനെ കഴിക്കുന്ന തമ്മിൽ എന്താ വ്യത്യാസം?
ഇത് നമുക്ക് ഇങ്ങനെ നേരിട്ട് പ്രകൃതിയിൽ നിന്ന് ആ ഫ്രഷോടുകൂടി തന്നെ കഴിക്കാം. മറ്റേത് ഇങ്ങനെ പ്രോസസ്സൊക്കെ ചെയ്ത് കിട്ടുന്നതല്ല.
ആ ആ ആ ഉണ്ട്.
അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് ഉണ്ടാ- എന്തായാലും ഫീൽ ചെയ്യാൻ കഴിയും.
ഓക്കെ, നല്ലൊരു ഫ്രഷ് ഫീൽ അല്ലേ
അതെ.
എല്ലാവരും അനു എല്ലാവരും അനുഭവിച്ചറിയാം, എല്ലാവരും അനുഭവിച്ചറിയാം, ഫീൽ ചെയ്യാം.
അബു? നല്ലൊരു ഫീൽ ചെയ്യാ.
അപ്പോ ഇജ്ജ് പറയ്.
ഒരു വട്ടം ഇങ്ങനെ തിന്നണം.
തിന്നണോ? അയ്യോ, അപ്പം മെഞ്ഞാന്ന് മെസ്സേജ് അയച്ചില്ല നിനക്ക് വേണമെന്ന് പറഞ്ഞിട്ട്.
മസ്റ്റാ.
കറക്റ്റ് ഇവിടെ നമ്മൾ തുറക്കുന്ന സമയത്ത് അവ